Kannur തിരുവങ്ങാട് ടോൾ ബൂത്തിൽ അക്രമം നടത്തിയത് 15ലധികം പേർ ചേർന്നെന്ന് ജീവനക്കാരൻ. രാത്രി 9 മണിയോടെ സംഘമായി എത്തിയവരാണ് ആക്രമണം നടത്തിയതെന്നും ഒരാളെ തന്നെ വളഞ്ഞിട്ട് കയ്യേറ്റം ചെയ്യുകയായിരുന്നുവെന്നും ജീവനക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ടോൾ നൽകാത്തത് ചോദ്യം ചെയ്തതിനാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. ടോൾ ബൂത്ത് ഓഫീസിലേക്ക് അതിക്രമിച്ചു കടന്ന സംഘം കമ്പ്യൂട്ടർ ഉൾപ്പെടെ അടിച്ചു തകർത്തു.
10-15 ആൾ ഇവർ വരുന്നു. എന്നിട്ട് പിന്നെ നമ്മളെ ഇവിടെ ഞാനങ്ങ് ആ ബൂത്ത് തന്നെയുള്ളത്, ആ നാലാമത്തെ ബൂത്തിൽ. നമ്മൾ മൂന്നാമത്തെ ബൂത്തിൽ ദിലിയേട്ടനുണ്ട്. ദിലിയേട്ടനോട് വേറെ ഏതോ അന്നേരത്തെ വന്ന ആദ്യത്തെ ഉള്ള കുട്ടികളല്ല, കുട്ടികളുടെ ഒരുത്തൻ മാത്രം ഉറപ്പുണ്ട്. ഇവനുണ്ടടാന്ന് ചോദിക്കുന്നുണ്ട് വന്ന ഒപ്പന. അപ്പോൾ ആ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പാട് ഇയാളെ അടിക്കുക തുടങ്ങി. ഇയാളെ അടിക്കുന്ന കണ്ടപാടന്നെ ഞാനപ്പാട് എന്ത് ചെയ്ത് കീഞ്ഞിട്ട് പറഞ്ഞ്, അടിക്കൽ നിങ്ങൾ എന്തിനാ ടോളിൽ കയറി നമ്മൾ ഇവിടുന്ന് പണിക്ക് നമ്മളൊരു ജീവനക്കാരല്ലേ, നിങ്ങൾ എന്തിനാ എന്തെന്നാ ചെയ്യുന്നത് നിങ്ങൾ? പെട്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പാട് പിന്നെ ഇയാളും വീണ്, ഇയാളെ മുത്തേക്ക് ഇങ്ങനെ 2-3 കുത്തു കുത്തി അപ്പാട് ഇയാളും വീണ്. പിന്നെയുള്ള വരവ് ഇവിടെ നേരെ രണ്ടാളും എല്ലാവരും കൂടെ ഓഫീസിലും കയറി. ഓഫീസിൽ കയറിയിട്ട് ആകർഷണ വല്ലാണ്ട് ഉപദ്രവിച്ചാഞ്ഞു. ആകർഷണ വന്ന് വല്ലാണ്ട് അടിച്ചാഞ്ഞു.
അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ടോള് പിരിക്കുന്നതിനാണ് അവിടെ ജീവനക്കാരെ ഇരുത്തിയിരിക്കുന്നത്. ആ ജീവനക്കാരോടല്ലല്ലോ ടോളിന്റെ കാര്യത്തിൽ പ്രതിഷേധം നടത്തേണ്ടത്. ഇത് വളഞ്ഞിട്ട് സംഘം ചേർന്ന് ആസൂത്രിതമായി നടത്തിയ ഒരു ആക്രമണം എന്നല്ലേ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്? എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ തുടർ സംഭവങ്ങൾ?
സുജയ, മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലുള്ള തിരുവങ്ങാട് ടോൾ ബൂത്തിലാണ് ഇന്നലെ രാത്രി 9 മണിയോടുകൂടി ഇത്രയും ക്രൂരമായ രീതിയിലുള്ള ആക്രമണം നടന്നത്. ജീവനക്കാർക്ക് നേരെയാണ് 15ലധികം വരുന്ന സംഘം എത്തി ഇത്രയും മൃഗീയമായ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തിയത്. ഇതിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ ഈ ആക്രമണത്തിന് കാരണമെന്ന് പറയുന്നത്, ആദ്യം ഈ വാഹനം കടന്നു പോകുമ്പോൾ ടോള് ആവശ്യപ്പെട്ടു. എന്നാൽ മറ്റൊരു വാഹനം കടന്നു പോകുന്ന അതേ ഗ്യാപ്പിൽ തന്നെ ഒരു കാറ് കൂടി കടന്നു പോകാനുള്ള ശ്രമം നടത്തി. അത് അവിടെയുള്ള ജീവനക്കാർ ചോദ്യം ചെയ്യുകയും അത് ചെറിയ തോതിലുള്ളൊരു വാക്കേറ്റമൊക്കെ ആവുകയുമൊക്കെ ചെയ്തതാണ്. പിന്നീട് ഈ കാർ അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. പിന്നീട് ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഒരു 15ലധികം വരുന്ന സംഘം ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ജീവനക്കാർക്ക് നേരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തുന്നത്. ജീവനക്കാരെ ആദ്യം തന്നെ എത്തി ഈ ചോദ്യം
അർജുൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവരിപ്പോൾ എല്ലാവരും യുവാക്കളാണ്. ഇവരെ സംഘമായി ഏതെങ്കിലും യാത്ര പോയി വന്നവരോ അങ്ങനെ എന്തെങ്കിലും ആണോ? കാരണം ഒരു കാർ കടന്നു പോകുന്നു, അതിനൊപ്പം മറ്റൊരു കാർ കൂടി ടോൾ ബൂത്തിലൂടെ ഗേറ്റിലൂടെ കടത്തിവിടാനായിട്ട് അവർ ശ്രമിക്കുന്നു. ഇത്രയധികം പേർ ഒന്നിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഇവരൊരു ടീമായി യാത്ര ചെയ്തവരോ മറ്റോ ആകണമല്ലോ. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇത്രയും പേർക്ക് അങ്ങനെയാണ് സംഘടിച്ചെത്താൻ സാധിക്കുക? ഈ ടോൾ പിരിക്കുന്ന ഇടത്ത് വെച്ച് ഇവരെ തടഞ്ഞതിന്റെ തൊട്ടടുത്ത നിമിഷങ്ങളിൽ ഉണ്ടായതാണോ നമ്മളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ?
സുജയ, അത് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്തു പോയവരോ അല്ലെങ്കിൽ റോഡിലൂടെ സഞ്ചരിച്ചെത്തിയവരോ ഒന്നും തന്നെയല്ല. അത് ഇവർ തൊട്ടടുത്ത് തന്നെയാണ്. അതായത് തിരുവങ്ങാട് ടോൾ ബൂത്തിന് സമീപത്ത് കതിരൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ കതിരൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ളൂ. ആ കതിരൂരുള്ള ആൾക്കാരാണ് ഇങ്ങനെ സംഘടിച്ച് എത്തിയത് എന്നുള്ളതാണ് ടോൾ ബൂത്തിലെ ജീവനക്കാർ തന്നെ പറയുന്നത്. അവിടെയുള്ള ആൾക്കാരാണ് അവിടത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതായത് ഈ കാറിൽ സഞ്ചരിച്ച് അല്ലെങ്കിൽ കാറിൽ കടന്നുപോയ വ്യക്തി ഒരുപക്ഷെ ആ നാട്ടുകാരനായിരിക്കാം, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഇവരുമായി സൗഹൃദമുള്ളവരുമായിരിക്കാം. അങ്ങനെയാണ് ഇവരെ സംഘടിപ്പിച്ച് ആ ടോൾ ബൂത്തിലേക്ക് വീണ്ടും എത്തുന്നത് എന്നുള്ളതാണ് അവിടെയുള്ള ജീവനക്കാർ പറയുന്നത്. അങ്ങനെയാണ് കൂടുതൽ പേർ, 15ലധികം വരുന്ന സംഘം അവിടത്തേക്ക് എത്തുകയും മൃഗീയമായ രീതിയിലുള്ള ഒരു മർദ്ദനം ഈ ജീവനക്കാർക്ക് നേരെ നടത്തുകയും ഒക്കെ ചെയ്തത്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ എന്തായാലും പരാതി നൽകാനുള്ള തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് ജീവനക്കാർ കടന്നിട്ടുണ്ട്. ടോൾ ബൂത്തിൻ്റെ മാനേജർ ഉൾപ്പെടെ അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കുകയാണ്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് തന്നെ എന്തു ചെയ്യണമെന്നുള്ള അങ്കലാപ്പിലായിരുന്നു ജീവനക്കാർ. അതായത് ആക്രമണം നടത്തി പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ അതിലുള്ള ഒരാളെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആവശ്യമായിട്ടുള്ള ചികിത്സയെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഇവർ മാനേജറെയും മറ്റു ബന്ധപ്പെട്ടവരെയും ഒക്കെ വിവരം അറിയിക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇതിൻ്റെ മാനേജറും അതുപോലെ തന്നെ ജീവനക്കാരുമൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ മർദ്ദനം നടത്തിയത് അല്ലെങ്കിൽ ഈ കയ്യേറ്റം നടത്തിയത് ആരാണ് എന്ന രീതിയിൽ എല്ലാവരെയും കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.